ഇത് കണ്ടോ, നല്ല യമണ്ടൻ ലെമൺ. ഇത് ഞങ്ങളുടെ ഫ്രണ്ട്സായ എബിൻ ജിയ അവരുടെ ഗാർഡനിൽ കുറേ ഉണ്ടായപ്പോൾ തന്നതാണ്. ഇത് ഒരു കവർ നിറച്ചുണ്ടായിരുന്നു കുറേ നാരങ്ങ. അതുപോലെ തന്നെ ഒരു 3-4 ഫാമിലിക്ക് ഇതുപോലെ ഒരു കവർ നിറച്ച് നാരങ്ങ അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. നാരങ്ങ വെള്ളം ഉണ്ടാക്കിയിട്ടും സാലഡിൽ യൂസ് ചെയ്തിട്ടും എല്ലാം പിന്നെയും നാരങ്ങകൾ ബാക്കിയാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ ഓർത്തു എന്നാൽ അച്ചാറിട്ടേക്കാന്ന്. അച്ചാറിടാൻ വേണ്ടി മുറിച്ചപ്പോഴാണ് തോന്നിയത് എന്നാൽ പിന്നെ ഇതിന്റെ നീരെടുത്ത് സേവ് ചെയ്ത് വെച്ചാലോ എന്ന്. സീസൺ അല്ലാത്ത സമയത്തോ അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു ആവശ്യം വന്നാലോ ഒക്കെ യൂസ് ചെയ്യാമല്ലോ. അങ്ങനെയാണ് ഈ നാരങ്ങ എല്ലാം മുറിച്ചിട്ട് അത് ഈ ട്രെയിലാക്കി ഫ്രീസ് ചെയ്യാമെന്ന് തീരുമാനിച്ചത്. മീൻ വെട്ടുമ്പോൾ പൂച്ച വന്ന് സൈഡിലിരിക്കുന്ന പോലെയായിരുന്നു അമ്മൂസ്. അവൾക്ക് ഇടയ്ക്ക് ഇച്ചിരിയൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്താൽ കൊടുത്തപ്പോൾ ഭയങ്കര ഇഷ്ടമായിരുന്നു. നല്ല പുളിയാണ്, പക്ഷെ അവൾ പിന്നെയും പിന്നെയും മേടിച്ച് കുടിക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇതുപോലെ ഒരു ട്രെയിലാക്കിയിട്ട് അതിനെ ഫ്രീസ് ചെയ്തു. ബാക്കിയുള്ള അതിന്റെ തോട് ഫുള്ള് ഞങ്ങൾ പിഴിഞ്ഞെടുത്തില്ല, ജസ്റ്റ് ആ ഒരു ആദ്യത്തെ ഒരു നീര് മാത്രമേ എടുത്തുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളത് ഞങ്ങൾ അച്ചാറിടുകയും ചെയ്തു കേട്ടോ. ഐസ് ക്യൂബ്സ് ആയി കഴിഞ്ഞാൽ ഒരു സിപ്പ് ലോക്ക് ബാഗിലിട്ട് നമുക്ക് സൂക്ഷിക്കാം. നമുക്ക് ആവശ്യം വരുമ്പോൾ ഇതുപോലെ യൂസ് ചെയ്യാം. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ നാരങ്ങ വെള്ളം ഉണ്ടാക്കിയിട്ട്. ഫ്രീസ് ചെയ്തതിന്റെ യാതൊരു ടേസ്റ്റ് വ്യത്യാസവും ഇല്ലായിരുന്നു. നല്ല സൂപ്പർ ടേസ്റ്റി ഫ്രഷ് നാരങ്ങ വെള്ളമായിരുന്നു.